അതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാണ്? അത് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും സഭയ്ക്കും സമൂഹത്തിനും ഉണ്ട് എന്നുള്ളതായ കാര്യം നാം ഓർക്കണം. അവരുടെ മുമ്പിൽ ഒരു ലക്ഷ്യം നാം കൊടുക്കുന്നില്ല. നാം കൊടുക്കുന്നതായ ലക്ഷ്യം എന്ന് പറയുന്നത് കേവലം ഭൗതികമായ ചില കാര്യങ്ങൾ മാത്രമാണ്. അവിടെ അവർക്ക് ധാർമ്മികമായ മൂല്യങ്ങൾ ഒന്നും തന്നെ നിലനിർത്തേണ്ടതായിട്ടില്ല. അതുകൊണ്ടവർ യഥാർത്ഥ ലക്ഷ്യത്തിൽ നിന്ന് മാറി നാശത്തിലേക്ക് പോവുകയാണ്. ജീവിതത്തിൽ ചില ലക്ഷ്യങ്ങൾ നാം തന്നെ സെറ്റ് ചെയ്യുകയും ആ ലക്ഷ്യങ്ങൾ നമ്മുടെ വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യേണ്ടതായിട്ട് ഉണ്ട്.